മണിക്കടവ് saint Thomas higher secondary school N S S യൂണിറ്റിലെ കുട്ടികൾക്കായി ചെമ്പേരി റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ മുതിർന്നവർക്ക് ഡിജിറ്റൽ പരിശീലനം നൽകുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ കുട്ടികൾക്കായി ചെമ്പേരി റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ മുതിർന്നവർക്ക് ഡിജിറ്റൽ പരിശീലനം നൽകുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഷാജി വർഗീസ് അധ്യക്ഷനായി. ചെമ്പേരി റോട്ടറി ക്ലബ് പ്രസിഡന്റ് മാർട്ടിൻ കോട്ടായിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. റോട്ടറി ക്ലബ് സെക്രട്ടറി സിബി ജോസഫ് ആശംസകൾ നേർന്നു. ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകരായ പ്രൊഫസർ വാസുദേവൻ, പ്രൊഫസർ ജെറിൻ യോമസ് എന്നിവർ online banking, social media, artificial intelligence എന്നിവയിൽ പരിശീലനം നൽകി. N S S programme officer Sudheesh K R സ്വാഗതവും എൻ എസ് എസ് ലീഡർ ആൻഗ്രേഡ് നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.